ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أما بعد، فإن أحسن الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. عباد الله، أوصيكم وإياي أولا بتقوى الله. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും സൂക്ഷിച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കണമേ എന്ന് തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ജീവിതത്തിൽ ഒരു ചെറിയ ഒരു അസുഖം നമ്മെ ബാധിക്കുന്നത് പല വിധേനയായിരിക്കും. ഒരു പനി എന്ന ചെറിയ നിസാരമായ ശരീരത്തിലുണ്ടാകുന്ന ഒരു ചൂട്, അധികമായ ചൂട് എന്നത് ഒരുപക്ഷെ നമ്മെ ബാധിക്കുന്നത് നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ നശിപ്പിച്ചുകൊണ്ടായിരിക്കും. നാവിലേക്കൊന്ന് എടുത്തു വെക്കുമ്പോഴേക്ക് അതിന്റെ ഉപ്പോ പുളിയോ മധുരമോ ഒന്നും അറിയാൻ കഴിയാത്ത രൂപത്തിൽ നമ്മുടെ ആ ഭക്ഷണത്തിന്റെ അതിന്റെ സ്വാദിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ പനിയെ നമ്മെ ബാധിക്കുമെന്നുള്ളതാണ്.
നിസാരമായ ഒരു പനി ബാധിക്കുമ്പോഴേക്ക് നാം ആസ്വദിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരുന്ന ആ ഭക്ഷണത്തിന്റെ ആസ്വാദനം പോലും കഴിക്കാൻ, ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, ആ ആസ്വാദനങ്ങളെക്കാൾ നമുക്ക് നല്ല ജോലി ഉണ്ടായിരുന്നിട്ടോ, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നിട്ടോ, ജീവിക്കാൻ നല്ല പാകപ്പെട്ട പാർപ്പിടമുണ്ടായിരുന്നിട്ടോ, നല്ല മക്കളും നല്ല ഭാര്യയും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട നിർഭയത്വം എന്നുള്ളത് നമുക്കില്ല എങ്കിൽ നമ്മുടെ സമ്പത്ത് കൊണ്ട് നമുക്ക് ഉപകാരമില്ലാതാവും. നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സമയത്ത് പോലും നമുക്ക് ഭയപ്പാടായിരിക്കും, അസ്വസ്ഥതയുണ്ടാകും. നമ്മുടെ ജോലി സമയങ്ങളിൽ, ജോലിയിൽ ഏർപ്പെടുന്ന വേളകളിൽ, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന വിനോദയാത്രയ്ക്ക് പോകുന്ന സമയത്ത് പോലും പേടിയും ഭയപ്പാടുമാണെങ്കിൽ ആ യാത്ര കൊണ്ട് ഒരു വിനോദവും നമുക്ക് ലഭിക്കാനിരിക്കുന്നില്ല എന്നത് അടിസ്ഥാനപരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിർഭയത്വം എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമായി കൊണ്ട് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഗസയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. എത്ര നിർഭയത്വമാണ് അവിടെ ഉള്ളത്. അവിടെ എന്താണ് അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്? അവർക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടുന്നില്ല, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ നിലക്കും പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് ഏത് സമയത്തും എന്തും സംഭവിക്കാമെന്ന മാനസികാവസ്ഥയിലേക്ക് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, ഈ സമയത്ത് ഏറ്റവും നല്ല നിർഭയത്വം ആസ്വദിക്കുന്നവരാണ് നമ്മൾ. നിർഭയത്വത്തോടുകൂടി ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങുവാനും കഴിയുന്ന ആളുകളാണ് നമ്മളെല്ലാവരും എന്ന നിലയ്ക്ക് നാം നമ്മുടെ റബ്ബിനെ സ്തുതിക്കുക എന്നത്, റബ്ബിനെ നന്ദി കാണിക്കുക എന്നത് ഈ ഒരു സമയത്ത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കുന്നത് റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, റബ്ബേ ഈ ഒരു നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് രണ്ടാമത് നമ്മുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന പറഞ്ഞത്. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, അല്ലാഹുവേ അതിന്റെ ആളുകൾക്ക് നീ സമറാത്തുകൾ, ഭക്ഷണങ്ങൾ, കായ്കനികൾ നീ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചത് രണ്ടാമതാണ്. ആദ്യത്തെ പ്രാർത്ഥന നിർഭയത്വത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ടായിരുന്നിട്ടും നിർഭയത്വമില്ലെങ്കിൽ ആ സൗകര്യങ്ങളൊന്നും ആസ്വദിക്കുക നമുക്ക് സാധ്യമല്ല. ഏതുപോലെ പനി വരുമ്പോൾ ഭക്ഷണം നമുക്ക് ടേസ്റ്റോടുകൂടി കഴിക്കാൻ കഴിയാത്തതുപോലെ അതിനേക്കാൾ ഗൗരവമേറിയ കാര്യമാണ് നമുക്കെല്ലാവിധ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും നിർഭയത്വത്തോടുകൂടി നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ, നമ്മുടെ ഈ നാടിൽ, ഈ ഒരു രാജ്യത്ത് നമുക്ക് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് ലഭിച്ചിട്ടും ഒരു കാര്യവുമില്ല. എത്ര നല്ല സമ്പത്ത് ലഭിച്ച ഉള്ള ആളുകളാണെങ്കിലും ശരി, എത്ര നല്ല സൗകര്യമുള്ള വീടുള്ള ആളാണെങ്കിലും ശരി, നിർഭയത്വമില്ലേ ആ വീട്ടിൽ സ്വസ്ഥതയോടുകൂടി കിടന്നുറങ്ങാൻ കഴിയില്ല. എത്ര വലിയ സാലറി ഉള്ളയാളാണെങ്കിലും ശരി, അവന്റെ ജോലിയിൽ നിർഭയത്വത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി ആ ജോലിയിൽ ഏർപ്പെടുക സാധ്യമല്ല. അതുകൊണ്ട് ഈ കിട്ടിയ നിർഭയത്വം, അത് നമ്മൾ പലരും നിർഭയത്വമില്ലാതെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് നോക്കി അള്ളാഹുവേ ഇത്ര വലിയ അനുഗ്രഹമാണല്ലോ എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശുക്ർ ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മക്കക്കാരുടെ നിർഭയത്വത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത് കുറേ സമ്പത്ത് ലഭിച്ചവർ എന്നല്ല, മറിച്ച് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്, അവർക്ക് പേടിയിൽ നിന്ന് ഭയപ്പാടിൽ നിന്ന് നിർഭയത്വം നൽകുകയും അതോടൊപ്പം അവർക്ക് നല്ല ഭക്ഷണം നൽകുകയും ചെയ്തു എന്നാണ്. വിശപ്പിൽ നിന്ന് ഭക്ഷണം നൽകുക എന്നതും അള്ളാഹു കൊടുത്ത അനുഗ്രഹമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. സഹോദരന്മാരെ, ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദനം നമുക്ക് ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ നന്ദിയുള്ളവരായി റബ്ബിലേക്ക് മടങ്ങുക എന്നത് അതിപ്രധാനമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയതാര് എന്ന് ചോദിച്ചപ്പോ നമ്മളെന്താ പറയാ? ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയതാര് എന്ന് ചോദിച്ചാൽ അംബാനിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും വലിയ സമ്പത്തുള്ള ആളുകളാണ് എന്ന് ചിലപ്പോൾ വിചാരിച്ചു പോകാം. കുറെ സമ്പത്തുള്ള അല്ലെങ്കിൽ കുറെ ആർഭാടങ്ങളിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ദുനിയാവ് മൊത്തം കീഴടക്കാൻ കഴിയുന്ന സമ്പത്തൊക്കെയുള്ള ആളുകളാണ്, എല്ലാ നിലക്കും ആർഭാടത്തോടുകൂടി കഴിയുന്ന ആളുകളാണ് എന്നല്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, അവന്റെ വിരിപ്പിൽ നിന്ന് രാവിലെ എണീക്കുന്നത് ഏറ്റവും നല്ല നിർഭയത്വത്തോടു കൂടിയാണെങ്കിൽ അവനാണ് ദുനിയാവ് മുഴുവൻ കിട്ടിയത്. തീർന്നില്ല, രണ്ടാമത് പറഞ്ഞു വമുആഫിൻ ഫീ ജസദിഹി, അവന്റെ ശരീരത്തിന് ആഫിയത്തുള്ള രൂപത്തിലാണ് അവൻ എണീക്കുന്നതെങ്കിൽ അവന് മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ, ശാരീരിക പ്രയാസങ്ങളൊന്നുമില്ലാതെ ആ ഒരു ദിവസത്തിൽ പുലർച്ചയിൽ എണീക്കാൻ കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വഇൻദ ഖൂതു യൗമിഹി, അന്നത്തെ ദിവസത്തിൽ അവന് ഭക്ഷിക്കാനുള്ള എല്ലാ വിഭവങ്ങളും അവനുണ്ടെങ്കിൽ അവനാണ് ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയത്. ഫകഅന്നമാ ഹീസത്തു ലഹു ദുനിയാ, അവൻ ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയിരിക്കുന്നു എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഇന്നലെ രാത്രി കിടന്ന് ഇന്ന് രാവിലെ എണീക്കുമ്പോൾ നിർഭയത്വത്തോടു കൂടിയാണ് നമ്മൾ എണീറ്റത്. നമ്മളാ നല്ല ആരോഗ്യമുള്ള ആളുകളായിട്ടാണ് എണീറ്റത്, മറ്റു പ്രയാസങ്ങളൊന്നുമില്ല. നല്ല നിലക്കുള്ള ഭക്ഷണങ്ങൾ ഇന്ന് വീട്ടിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ കഴിച്ചു, ഉച്ചയ്ക്കുള്ളത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, രാത്രിയിൽ നമുക്ക് പട്ടിണിയുള്ള അവസ്ഥയില്ലാത്ത രൂപത്തിലാണ്. സഹോദരന്മാരെ, ഞാനും നിങ്ങളുമാണ് ദുനിയാവ് മുഴുവൻ നേടിയത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്, നാം വിലയിരുത്തേണ്ടത്, നാം എന്തു ചെയ്തു? ഈ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയ നിർഭയത്വമെന്ന ഈ വലിയ അനുഗ്രഹത്തിന് നാം എന്ത് ചെയ്തു എന്ന തിരിച്ചറിവും ചോദ്യവുമാണ് നമുക്കുണ്ടാകേണ്ടത്. അതോടൊപ്പം എന്ത് ചെയ്യാൻ സാധിക്കും, ഈ നിർഭയത്വം നിലനിർത്തുവാൻ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ് നാം ആലോചിക്കേണ്ടത്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുകയാണ് ഈ ഒരു ഖുതുബയിലൂടെ എന്റെ ഉദ്ദേശം. ഒന്നാമത്തത് തൗഹീദ് തൗഹീദിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം ക്രമപ്പെടുത്തുക എന്നതാണ്. നമ്മുടെ വിശ്വാസ രംഗം അത് ക്ലിയറാക്കുക. യാതൊരു നിലക്കുമുള്ള പുഴുക്കുത്തുകളോടുകൂടിയുള്ള വിശ്വാസമാകരുത് നമ്മുടെ വിശ്വാസം. മറിച്ച് ആ വിശ്വാസത്തിൽ കളങ്കമറ്റ വിശ്വാസം, റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ച് അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്കർഹൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് നാഗയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, പ്രഖ്യാപിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ വിശ്വാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കയിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമുദായത്തോട് ചോദിച്ചത്, വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി ഇൻ കുൻതും തഅലമൂൻ. അല്ലാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ സമുദായത്തോട് ചോദിച്ചത്, നിങ്ങൾ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പേടിക്കുന്നില്ല, പിന്നെ ഞാനെന്തിനു പേടിക്കണം നിങ്ങളുടെ വിഷയത്തിൽ? നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ ആരാണ് അയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംന്, യഥാർത്ഥ നിർഭയത്വം ലഭിച്ചവർ ആര് എന്ന് തിരിച്ചറിയുന്ന ഒരു വേളയുണ്ടാകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ വിഷയത്തിൽ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നിർഭയത്വം ലഭിച്ചത് ആ തൗഹീദ് അനുസരിച്ചുള്ള ജീവിതം കൊണ്ടാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചതും. തീർന്നില്ല, മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷമുള്ള ആയത്തിൽ അല്ലാഹു എടുത്തു ചോദിക്കുകയാണ്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ആർക്കാണ് യഥാർത്ഥ നിർഭയത്വം ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിൽ അതിന്റെ ഉത്തരമുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമുക്ക് പറഞ്ഞു തരാണ്, അല്ലദീന ആമനു, ആർക്കാണെന്നറിയോ? വിശ്വാസം ക്ലിയറാക്കിയവർക്ക്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ ആ ഈമാനിന്റെ വിഷയത്തിൽ യാതൊരു നിലക്കുമുള്ള അക്രമം പ്രവർത്തിക്കാത്ത, അതായത് ശിർക്ക് കടത്താത്ത, മുഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ, മമ്പ്രത്തെ തങ്ങളെ കാക്കണേ, ഇങ്ങനെ ഒരു പേടതേട്ടവുമില്ലാത്ത യഥാർത്ഥ തൗഹീദുള്ള ആളുകൾ, അവർക്കാണ് നിർഭയത്വമുള്ളത്. ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗം സിദ്ധിച്ചവരെന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഭരണാധികാരികൾ മാറി എന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ മാറി എല്ലാ ആളുകളും മുസ്ലിമായത് എന്നതുകൊണ്ടോ നമ്മുടെ നിർഭയത്വം നമുക്ക് ലഭിക്കാനിരിക്കുന്നില്ല. മറിച്ച് നമുക്ക് നിർഭയത്വം ലഭിക്കണോ, കുറഞ്ഞ ന്യൂനപക്ഷമായ ആളുകളാണെങ്കിലും ശരി, വിശ്വാസത്തെ ശരിയാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ പിന്നാലെ പോയിട്ട് ആ വിശ്വാസത്തിൽ നമ്മുടെ വിശ്വാസത്തെ അടിയറയ്ക്കുന്ന ഒരു പ്രവണതയുണ്ടാകാൻ പാടില്ല. കഴിഞ്ഞ നബിദിനത്തിൽ കണ്ടതെന്താ? കഴിഞ്ഞ നബിദിനവുമായി ബന്ധപ്പെട്ട് പല ആളുകളും ആഘോഷിച്ചതെന്താണ്? ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളും അവരുടെ ചിഹ്നങ്ങളും അവരുടെ അത്തരം ആദരിക്കപ്പെടുന്ന ആ ആ കാര്യങ്ങളിലേക്ക് നമ്മുടെ മുസ്ലിം സമൂഹം തിരിഞ്ഞടിച്ച് സല്യൂട്ടടിക്കുന്ന, അല്ലെങ്കിൽ അവരെ വരവേൽക്കുന്ന, അവരെ ആനയിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിലേക്ക് അത്തരം പുഴുക്കുത്തുകൾ കൊണ്ടുവരാൻ പാടില്ല. അവർക്ക് അവരുടെ വിശ്വാസവുമായി ജീവിക്കാം. പക്ഷെ ഒരു മുസ്ലിമിന് ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ, ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പേരിൽ മുസ്ലിമായാൽ പോരാ. മുസ്ലിമായി അതിന്റെ ഐഡന്റിറ്റി വെളി വെളിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിന്റെ തനതായ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടായിരിക്കണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാലോ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകുകയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും. അല്ലാഹ് പറയാണ്, നിങ്ങളിൽ വിശ്വസിച്ച ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വഅമിലു സ്വാലിഹാത്ത്, വിശ്വാസം മാത്രം പോരാ, അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ ജീവിക്കുന്ന, വിശ്വാസം ശരിയാക്കി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ എന്തെന്നറിയോ? ആധിപത്യമാണ്. ഒരാൾക്ക് നമ്മുടെ മേൽ ആ മേൽക്കോയ്മ ചെയ്യാൻ സാധിക്കുകയില്ല. എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും ശരി, നമുക്ക് മേൽ മേൽക്കോയ്മ ചെയ്യാൻ ശരിയായ വിശ്വാസിയാണോ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക ഒരാൾക്കും സാധ്യമല്ല. മറിച്ച് നമുക്ക് ആധിപത്യം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലിഫല്ലദീന മിൻ ഖബ്ലിഹിം. മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾക്ക് ആധിപത്യം നൽകിയതുപോലെ നിങ്ങൾക്കും ആധിപത്യം നൽകും. മൂസ നബി അലൈഹി ഇസ്ലാമിനെ നമ്മൾ കണ്ടു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ വായിച്ചു. അവിടെയെല്ലാം ഭരണാധികാരികളെതിരായിട്ടും അവിടെ ഇസ്സത്തോടുകൂടി ജീവിച്ചപ്പോ പ്രതാപം നൽകി, അവിടെ ഒരു രാജ്യം തന്നെ അവർക്ക് നൽകി, അവർക്ക് ആധിപത്യം നൽകി. നമ്മൾ വായിച്ചതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞത് മതമനുസരിച്ചു കൊണ്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി തരുന്നതാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ സാഹചര്യം അനുസരിച്ച് മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ പോലും, അല്ലെങ്കിൽ അങ്ങനെ പറയപ്പെടുന്ന അതിന്റെ വക്താക്കൾ പോലും ഇന്ന് ബാങ്കൊളി പുറത്തേക്ക് കേൾക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ സ്റ്റാറ്റസുകൾ വയ്ക്കുമ്പോൾ സഹോദരന്മാരെ, അവർ തന്നെയും മീലാദാഘോഷത്തിന്റെ പേരിൽ പല രൂപത്തിലുള്ള റാത്തീബുകളും അതുപോലെ തന്നെ മൗലൂദുകളും ഈ കോളാമ്പി വഴി മുഴക്കിയപ്പോൾ അവർക്കൊന്നും അതൊരു പ്രശ്നമല്ല. ബാങ്ക് ദിവസവും കേൾക്കുന്ന അഞ്ചു നേരത്തെ മൂന്ന് മിനിറ്റുള്ള ബാങ്കുകൾ അത് പുറത്തേക്ക് ഒഴുകുമ്പോഴാണ് ആളുകൾക്ക് പ്രശ്നം. മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന വലിയ വലിയ പണ്ഡിതന്മാരെന്നറിയപ്പെടുന്ന ആളുകൾ പോലും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ അതിന്റെ മീഡിയകളിലെല്ലാം ഇറങ്ങിച്ചെന്ന് ഇതൊക്കെ മറ്റുള്ള ആളുകളെ ദ്രോഹിക്കുന്നതാണ്, അത് പള്ളിക്കുള്ളിലാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ഇസ്സത്തില്ലാത്ത പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവരാൽ, ഇസ്ലാമിന്റെ ഉള്ളിലുള്ള ആളുകളാൽ ഇസ്ലാമിന് പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇസ്സത്തോടുകൂടി ജീവിച്ചാൽ, ആധിപത്യത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ, വിശ്വാസവും കർമ്മപരവും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു പറയാണ്, അള്ളാഹു പറയുന്നു വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർത്തളാ ലഹും. അല്ലാഹു സുബ്ഹാനഹു വ നമുക്ക് നൽകുന്ന മറ്റൊരു ഓഫർ എന്തെന്നറിയോ? നാം തൃപ്തിയടയുന്ന ഈ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ, അതിന്റെ ബാങ്കൊഴി മുളക്ക മുഴക്കാൻ, അതുപോലെ തന്നെ നിസ്കരിക്കാൻ, മറ്റുള്ള സാഹചര്യങ്ങൾ എല്ലാ നിലയ്ക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കി തരുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. മൂന്നാമത്തെന്തെന്നറിയോ? മൂന്നാമത്തത് അടിവരയിടേണ്ട പോയിന്റാണ്. നാളുകൾ ഇസ്ലാമിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇസ്ലാമിനെ നാല് ഭാഗത്തു നിന്നും വലിച്ചു കീറാൻ ശ്രമിക്കുമ്പോൾ ആ ഭയത്തിൽ നിന്നും നിർഭയത്വം നമുക്ക് നൽകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അവർക്ക് പേടിക്കു ശേഷം, ഭയത്തിന് ശേഷം, ഭയപ്പാടിന് ശേഷം ഒരു അമ്ന്, ഒരു നിർഭയത്വം അവർക്ക് നൽകും. ഇങ്ങനെ മൂന്ന് ഓഫറുകളാണ് ആർക്ക് നൽകുന്നത്? വിശ്വാസം ക്ലിയറാക്കി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നമുക്ക് നൽകിയത്, നമുക്ക് ഓഫർ നൽകിയത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ ഉണ്ട്. ആ ആയത്തിന്റെ അവസാനത്തിൽ പറഞ്ഞു, യഅബ്ദൂനനി, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം, വലാ യുശ്രികൂന ബി ശൈഅ, എന്നെ എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം. വിശ്വാസം ക്ലിയറാക്കണം എന്ന് വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തത്, അള്ളാഹുവിന്റെ മാർഗദർശനം അനുസരിച്ചു കൊണ്ടുള്ള ജീവിതമായിരിക്കണം. ഈ കാലഘട്ടം ഇരുപത്തിയൊന്നാം കാലഘട്ടമല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവരുടെ മുമ്പിലും ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഫഇമ്മാ യഅതിയന്നഹും മിന്നി ഫഇന്നാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹ് പറയണേ, എന്നിൽ നിന്ന് വന്ന ആ മാർഗദർശനം അനുസരിച്ചുകൊണ്ട്, ഹുദ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് പേടിക്കേണ്ടതില്ല, അവർക്ക് ഭയപ്പാടുണ്ടാവുകയില്ല, അവർക്ക് നിർഭയത്വം ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത് നന്ദി കാണിക്കണം എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ അള്ളാഹു പറയണേ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു പറയണേ, നിങ്ങൾ നന്ദി നന്ദി കാണിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകും, കൂടുതൽ അവസരങ്ങൾ നൽകും, കൂടുതൽ സാഹചര്യങ്ങൾ നൽകും. എന്നാൽ വലഇൻ കഫർതും, നിങ്ങൾ നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിലോ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ കഠിനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു നാടിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉപമിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. വദറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ. ഒരു നാടിനെ കുറിച്ച്, ഒരു നാട്ടുകാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു. ഖറിയത്ത് എന്ന് പറഞ്ഞാൽ നാടാണ്. എന്നാൽ അവിടെ ഉദ്ദേശം ആ നാട്ടുകാരാണ്. ആ നാടും നാട്ടുകാരും എല്ലാം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് എന്തെന്നറിയോ? കാനത് ആമിനതൻ മുത്മഇന്നതൻ, നല്ല നിർഭയത്വം, സമാധാനമുള്ള നിർഭയത്വം അവർക്ക് നൽകിയെന്നാണ്. എന്നിട്ടോ യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലത്തു നിന്നുമുള്ള കായ്കനികൾ ആ നാട്ടിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള സൗകര്യങ്ങൾ അള്ളാഹു നടത്തി. നിർഭയത്വം നൽകി, ഭക്ഷണം നൽകി. എന്നിട്ടോ എന്താണ് ആ നാടും നാട്ടുകാരും ചെയ്തത്? ഫകഫറത് ബിഅൻഉമില്ലാഹ്, അള്ള കൊടുത്ത ആ അനുഗ്രഹത്തിന് നന്ദികേട് കാണിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ തുടങ്ങി. അപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? അള്ള പറയണേ, ഫഇദാ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹ് പറയണേ, ഫഅദാഖഹു അല്ലാഹ്, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ പിടികൂടി. എന്നിട്ട് അവർക്ക് നൽകി ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചതിന്റെ അനന്തരഫലമായി കൊണ്ട് ഭയപ്പാട് അവർക്ക് ഇട്ടുകൊടുത്തു എന്നാണ്. ഭയപ്പാടിന്റെ വസ്ത്രം അവർക്ക് അണി അണിയിച്ചു കൊടുത്തു എന്നാണ്. അതുപോലെ തന്നെ വിശപ്പ് അവർക്ക് കൊടുത്തു എന്നാണ്. ആദ്യം നേരത്തെ പറഞ്ഞത് രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച്. അവർക്ക് അമ്നുണ്ടായിരുന്നു, നിർഭയത്വമുണ്ടായിരുന്നു, അവർക്ക് എല്ലാ നാട്ടിൽ നിന്നുമുള്ള കായ്കനികൾ ഭക്ഷിക്കാനുള്ള വിഭവങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തു എന്നാണ്. ആ രണ്ട് അനുഗ്രഹങ്ങളെയും അള്ളാഹു എടുത്തു മാറ്റിക്കളഞ്ഞു. എന്തുകൊണ്ട്? നന്ദികേട് കാണിച്ചു എന്നതുകൊണ്ട്. നന്ദികേട് കാണിച്ചാൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എടുത്തു മാറ്റുമെന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിർഭയത്വം ആസ്വദിക്കുന്ന നമ്മൾ, എല്ലാ നിലയ്ക്കുമുള്ള അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന നമ്മൾ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അത് എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ്. ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുക സാധ്യമല്ല. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവുക എന്നത് അതിപ്രധാനമാണ്. ഈ നിർഭയത്വം നിലനിൽക്കുവാനും അത് കാരണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാലാമത്തത്, പരസ്പരം സ്നേഹമുണ്ടാകണം. പരസ്പരം സ്നേഹവും ഐക്യവും രഞ്ജിപ്പും ഉണ്ടായാൽ മാത്രമേ നമുക്ക് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ബി അഫ്ളല മിൻ ദറജത്തിൻ സ്വലാഹ്, നിസ്കാരത്തിനേക്കാൾ, വസ്സിയാം വസ്സദഖ, നിസ്കാരത്തിനേക്കാൾ, നോമ്പിനേക്കാൾ, സ്വദഖയേക്കാൾ ഏറ്റവും അഫ്ളലായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോ സ്വഹാബത്ത് പറയാണ്, ബലാ യാ റസൂലല്ലാഹ്, റസൂലെ നിങ്ങൾ പഠിപ്പിച്ചു തന്നാലും നമുക്കതാണ് ആഗ്രഹം. കാരണം സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. സ്വഹാബത്ത് നന്മയുടെ വിഷയത്തിൽ തൽപരരായിരുന്നു. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇസ്ലാഹു ദാത്തിൽ ബൈനി, ഇസ്ലാഹു ദാത്തിൽ ബൈനി, നിങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാകണം, പിണക്കമല്ല വേണ്ടത്, രഞ്ജിപ്പോടുകൂടി കഴിയണം. പരസ്പരം സ്നേഹവും ആഗ്രഹവും ബന്ധവും നല്ല നിലയ്ക്ക് ഊഷ്മളമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ഒരു രഞ്ജിപ്പില്ലെങ്കിലോ ഫസാദു ദാത്തിൽ ബൈനി ഹിയൽ ഹാലിഖ, നിങ്ങൾക്കിടയിലുള്ള ഫസാദ്, നിങ്ങൾക്കിടയിലുള്ള ആ ഒരു രഞ്ജിപ്പില്ലായ്മ, പ്രശ്നങ്ങൾ, അത് നിങ്ങളെ നശിപ്പിച്ചു കളയുമെന്നാണ്, നിർഭയത്വത്തെ നശിപ്പിച്ചു കളയുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അഞ്ചാമത്തത്, നന്മകൾ പ്രവർത്തിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നത് വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ എന്ന് പറയാണ്, വിശ്വാസം ക്ലിയറാക്കി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് രഹസ്യവും പരസ്യവും നന്നാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഈ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പറയാണ്, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, ആകാശ ലോകത്തു നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് നൽകുമെന്നാണ്. ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് ബറക്കത്ത് നൽകുമെന്നാണ്. വലാകിൻ കദ്ദബു ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, എന്നാൽ അവർ കളവാക്കി, അവർ നിഷേധിച്ചു കഴിഞ്ഞാൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല പിടികൂടുമെന്നാണ്. ആ പിടികൂടലെന്നത് ഒരുപക്ഷെ ഭരണാധികാരിയുടെ പ്രയാസങ്ങളാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിസന്ധികളാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുരന്തങ്ങളാൽ അള്ളാഹു നമ്മെ പിടികൂടും. അത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മെല്ലാവരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. ഈ രൂപത്തിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ച്, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൊണ്ട് ജീവിച്ചാൽ നിർഭയത്വത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أما بعد، عباد الله، أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. അത്തരത്തിൽ തഖ്വയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിർഭയത്വമെന്നത് നിലനിർത്തുവാനുതകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. നാം ആസ്വദിക്കുന്ന ഈ നിർഭയത്വം നാം കാരണം നമുക്ക് പിന്നാലെ വരുന്ന ഒരു തലമുറയ്ക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും നാം ഒരുക്കാൻ പാടുള്ളതല്ല. ഈ പറയപ്പെട്ട രൂപത്തിലൂടെ നാം ജീവിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ശരിയായ വിശ്വാസത്തിൽ ഊന്നി നിന്ന് കർമ്മങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിച്ച് നന്ദിയുള്ള അടിമയായി ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ ചെയ്യുന്ന ഈ നിർഭയത്വവും നമ്മുടെ റിസ്കും ഇതെല്ലാം വിശാലമാക്കി നൽകുമെന്നെല്ലാം വിശുദ്ധ ഖുർആനിൽ പറയുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ നൽകുന്ന മറ്റൊരു ഓഫറാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു നഹ്ലിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ ഒരാണാകട്ടെ പെണ്ണാകട്ടെ, അവൻ അല്ലെങ്കിൽ അവൾ വിശ്വാസം ശരിപ്പെടുത്തിക്കൊണ്ട് സൽക്കർമ്മങ്ങളോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന പ്രതിഫലമെന്ത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവന് മാന്യമായ ജീവിതം ഈ ദുനിയാവിൽ നൽകുന്ന. ഒന്നാമത് പറഞ്ഞതാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മളെന്തിനാണ് ജോലിക്ക് പോകുന്നത്? എന്തിനാണ് വിദ്യാർത്ഥികൾ നല്ല വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞു പഠിക്കുന്നത്? എന്തിനാണ് നല്ല വീടുകൾ ആഗ്രഹിക്കുന്നത്? വാഹനം എപ്പോഴും നല്ല വൃത്തിയിലുണ്ടാകണം, നമ്മളിടുന്ന ഡ്രസ്സ് പോലും അത് അയൺ ചെയ്ത് നല്ല വൃത്തിക്കിടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതം ഏറ്റവും നല്ല ത്വയ്യിബാകണം എന്നുള്ളത് കൊണ്ടാണ്. നല്ല മാന്യമായ രൂപത്തിൽ ജീവിക്കണമെന്നുള്ളതാണ്. അത് ആഗ്രഹിക്കാത്ത ഒരാളും ഈ ദുനിയാവിൽ ഉണ്ടാവുകയില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവന് മാന്യമായ ജീവിതം ഈ ദുനിയാവിൽ നൽകും. എന്തു വേണം? വിശ്വാസം ക്ലിയറാക്കണം. വിശ്വാസം ക്ലിയറാക്കിയാൽ പിന്നെ അവന് പേടിക്കേണ്ടതില്ല. ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഏലസ് കെട്ടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവൂല. എല്ലാം തവക്കൽതു അലല്ലാഹ്, എന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാൻ എന്റെ റബ്ബ് മതി എന്ന് വിശ്വസിക്കുന്ന ചരടുണ്ടാവൂല. ശരീരത്തിൽ മറ്റേതെങ്കിലും ബന്ധിക്കുന്ന നൂലോ ഏലസോ ഉറുക്കോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. ശരീരം ശുദ്ധിയായിരിക്കും, മനസ്സും ശുദ്ധിയായിരിക്കും, ഡ്രസ്സും ശുദ്ധിയായിരിക്കും, അവൻ സമ്പാദിക്കുന്ന സമ്പാദ്യവും ശുദ്ധിയായിരിക്കും. ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള ഒരു ശുദ്ധി, ആത്മവിശുദ്ധിയും അതുപോലെ തന്നെ ശാരീരിക, ലൈംഗിക, സാമ്പത്തിക മേഖലയിലുള്ള വിശുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. ഏറ്റവും നല്ല ജീവിതം, മാന്യമായ ജീവിതം അവന് നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. തീർന്നില്ല, വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവന് പ്രവർത്തിച്ചതിന്റെ അനന്തരഫലമായി കൊണ്ട് ഈ ദുനിയാവിൽ മാത്രമല്ല, നാളെ മരണശേഷം പാരത്രിക ലോകത്ത് ഏറ്റവും നല്ല അഹ്സൻ എന്ന് പറഞ്ഞു. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത് എന്നാണ്. എന്നാൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം അഹ്സൻ എന്നാണ്. ഏറ്റവും നല്ല മുന്തിയ ഇനം, നല്ല ഒരു പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഏറ്റവും നല്ല ജീവിതം നമുക്ക് ആസ്വദിക്കാൻ, ഈ ദുനിയാവിൽ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. അതിനെന്തു വേണം? വിശ്വാസം ക്ലിയറാക്കണം, സൽക്കർമ്മങ്ങളിലൂടെ ജീവിക്കണം, അതുപോലെ തന്നെ നമ്മുടെ റബ്ബിന് നന്ദിയുള്ളവരായി മാറണം. അതുപോലെ നമ്മൾക്കിടയിൽ നല്ല രഞ്ജിപ്പും ഐക്യവും ഉണ്ടാകണം, നല്ല സ്നേഹബന്ധത്തോടുകൂടി കഴിയണം. മനസ്സിലൊന്നും പുറത്തൊന്നും അങ്ങനെ ഒരു ഇരുമുഖമായി കൊണ്ട് ജീവിക്കാൻ നമുക്ക് പാടുള്ളതല്ല. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ഏറ്റവും നല്ല മാതൃകാ പുരുഷന്മാരായി സ്ത്രീകളായിക്കൊണ്ട് ജീവിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിൽ ഏറ്റവും നല്ല നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദീനിനെ സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ദീനിനെ അനുസരിച്ചുകൊണ്ട് യഥാവിധം ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും നമുക്കും നമുക്ക് ശേഷം വരുന്ന തലമുറകൾക്കുമെല്ലാം അള്ളാഹു നൽകി തൗഫീഖ് നൽകി അത്തരം സാഹചര്യങ്ങൾ ഒരുക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകളെ സ്വാലിഹായ സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أستغفر الله لي ولكم ولسائر المسلمين من كل ذنب.